ഒരു കുഞ്ഞിന്റെ വളർച്ചയിലും വികാസത്തിലും അമ്മയുടെ സ്നേഹവും പരിചരണവും അനിവാര്യമാണ്. നല്ലൊരു അമ്മയാകാൻ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ: കുഞ്ഞിനോട് സമയം ചിലവഴിക്കുക, കുഞ്ഞിനെ കളിപ്പിക്കുക, കഥകൾ പറഞ്ഞുകൊടുക്കുക, അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക തുടങ്ങിയവ ചെയ്ത് കുഞ്ഞിനോട് ബന്ധം ശക്തമാക്കുക. കുഞ്ഞിനെ സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. കുഞ്ഞിന്റെ നേട്ടങ്ങൾക്ക് അഭിനന്ദിക്കുകയും പിഴവുകൾ സംഭവിക്കുമ്പോൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. ശാരീരികവും മാനസികവുമായ ആരോഗ്യം പരിപാലിക്കുക. അമ്മയുടെ ആരോഗ്യം കുടുംബത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കും. കുഞ്ഞിനെ സ്വയം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുക. കുഞ്ഞിന്റെ പ്രായത്തിനനുസരിച്ച് സ്വയം ചെയ്യാൻ അവസരം നൽകുക. കുഞ്ഞിന് നല്ല മാതൃകയായിരിക്കുക. കുഞ്ഞുങ്ങൾ അനുകരിക്കുന്നവരാണ്. അതിനാൽ നമ്മൾ എന്തു ചെയ്യുന്നു എന്നത് അവരുടെ വ്യക്തിത്വ വികസനത്തെ സ്വാധീനിക്കും. കുഞ്ഞിനോട് ക്ഷമയോടെ ഇടപെടുക. കുഞ്ഞുങ്ങൾ പലപ്പോഴും തെറ്റുകൾ ചെയ്യും. അവരെ ശാസിക്കുന്നതിനു പകരം ക്ഷമയോടെ ഇടപെടുക. മറ്റുള്ളവരോട് സ്നേഹവും കരുണയും പ്രകടിപ്പിക്കുക. കുഞ്ഞുങ്ങൾ നമ്മുടെ പെരുമാറ്റം നിരീക്ഷിക്കുന്നു. അതിനാൽ മറ്റുള്ളവരോട് നമ്മൾ എങ്ങനെ പെരുമാറുന്നു എന്നത് അവരുടെ സാമൂഹിക വികാസത്തെ സ്വാധീനിക്കും. ഓർമ്മിക്കുക, ഓരോ കുഞ്ഞും വ്യത്യസ്തമാണ്. അതിനാൽ ഓരോ കുഞ്ഞിനെയും അവരുടെ സ്വഭാവത്തിനനുസരിച്ച് പരിഗണിക്കുക.